നമ്മൾ ചില അമ്മമാരൊക്കെ വീട്ടിലിരിക്കുന്നുണ്ടോ, ഒരു പണിയും ചെയ്യാണ്ട് ഒരു ഒരു മണിക്കൂറൊക്കെ വെറുതെ സിറ്റൗട്ടിരിക്കും. ഇച്ചിരി പ്രായ ആൾക്കാരൊക്കെ. നിങ്ങളൊരു പത്ത് മിനിറ്റ് ഇരുന്ന് നോക്കണം നമുക്ക് പറ്റുന്നുണ്ടോ എന്ന്. ഒന്നും ചെയ്യാണ്ട് വെറുതെ ഇരിക്കാൻ പറ്റില്ല. ഇപ്പം നമുക്ക് സമാധാനമായിട്ടിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു ബോറടിക്കുന്ന സ്ഥലമായിട്ട് മാറി. ഒരു ഒരു ചിമ്പാൻസിയും ഒരു മനുഷ്യനും തമ്മിൽ ഇടിയുണ്ടാക്കിയാൽ ഉറപ്പായിട്ടും ചിമ്പാൻസി ജയിക്കും, നമ്മൾ തോറ്റു പോകും. പക്ഷേ ഒരു നാൽപ്പത് മനുഷ്യനും നാൽപ്പത് ചിമ്പാൻസിയും തമ്മിലൊരു വഴക്കുണ്ടാക്കിയാൽ മനുഷ്യൻ ജയിക്കും. കാരണം മനുഷ്യൻ്റെ ഒരു വലിയ കപ്പാസിറ്റിയും മനുഷ്യനിന്ന് ലോകം ഭരിക്കുന്ന അവസ്ഥയിലേക്കും എത്തിയത് നമ്മുടെ ഒരു കോർഡിനേഷൻ കപ്പാസിറ്റി കൊണ്ടാണ്. നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്തത് നമ്മുടെ ഒരു കോർഡിനേഷൻ കപ്പാസിറ്റി കൊണ്ടാണ്. ആളുകളെ തമ്മിൽ പെട്ടെന്ന് കോർഡിനേറ്റ് ചെയ്തൊരു പരിപാടി ഒപ്പിക്കാനുള്ള നമ്മുടെ ഒരു ശേഷി കൊണ്ടാണ്. കയ്യിലൊരു ചൂരലുമായി നടക്കുന്ന ടീച്ചർ ഇപ്പം ഒരു സ്കൂളുകളിലുമില്ല. ഞാൻ പഠിക്കുമ്പോൾ വരുമ്പോൾ ടീച്ചർമാരൊക്കെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ലാത്തി ചാർജ് നടത്തുന്ന പോലെയായിരുന്നു. അവരുടെയും പേരെടുത്ത് പറഞ്ഞ് വിലയേറിയ സമയം കളയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നിരുന്നത് ഞാനൊക്കെ എന്തെങ്കിലും കാണിക്കുന്നത് കാണാൻ വേണ്ടിയാണ്. അന്ന് അവിടെ വന്ന വിശിഷ്ടാതിഥികൾ നീളത്തിൽ പ്രസംഗിക്കുമ്പോൾ എൻ്റെ വീട്ടുകാർ ആ വിശിഷ്ടാതിഥിയെ പ്രാകുന്നത് നേരിട്ട് കണ്ടിട്ടുള്ള ഞാൻ ഇനി കാറ് വിളിച്ച് എറണാകുളത്ത് നിന്ന് ഇവിടം വരെ വന്ന് നിങ്ങളുടെ പ്രാക്ക് മേടിച്ച് തിരിച്ചു പോകണ്ടല്ലോ എന്നോർത്ത് പെട്ടെന്ന് പ്രസംഗം അവസാനിപ്പിക്കാം. പക്ഷെ ഞാനിത് പറഞ്ഞപ്പം ആഞ്ഞ് കൈയടിച്ച കുറച്ച് ചേച്ചിമാരെ ഞാൻ ശ്രദ്ധിച്ചു. അതുകൊണ്ട് തീരെ പ്രസംഗിക്കാതെ പോകുന്നില്ല, എന്തെങ്കിലും പത്ത് കുറച്ച് പറഞ്ഞിട്ടൊക്കെ പോകുന്നുള്ളൂ. രണ്ടായാലും വലിയ സന്തോഷമാണ് ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് ക്ഷണിക്കപ്പെടുന്നതും പങ്കെടുക്കുന്നതുമെല്ലാം. ഞാൻ ഞാൻ പഠിക്കുന്ന കാലത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ അന്ന് നമ്മുടെ അച്ഛനമ്മമാരൊക്കെ ചിലപ്പോൾ നമ്മളോട് വീടിനടുത്തുള്ള ഏതെങ്കിലും ഒരു കടയിൽ പോയി ഒരു തീപ്പെട്ടി മേടിച്ചുകൊണ്ട് വരാനെങ്കിലും പറയുമായിരുന്നു. ഇന്ന് മാതാപിതാക്കൾ പൊതുവേ കുട്ടികളോട് പഠിക്കൂ എന്നുള്ളതിനപ്പുറം എന്തെങ്കിലും പറയുന്നതായി ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അവരെയൊക്കെ എന്തെങ്കിലും ജോലി ചെയ്യിക്കുകയോ അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പറഞ്ഞു വിടുകയോ ഒന്നും ചെയ്യുന്നത് കണ്ടിട്ടില്ല. അവരോട് ആകെ ആവശ്യപ്പെടുന്നത് പഠിക്കുക എന്നൊരൊറ്റ കാര്യമാണ്. അങ്ങനെ അവരുടെ ജീവിതത്തിൻ്റെ ഒരു രണ്ടര വയസ്സിലൊക്കെ തുടങ്ങുന്ന പഠനം ഇപ്പോൾ ഇരുപതും ഇരുപത്തിരണ്ടും വയസ്സ് വരെയൊക്കെ നീളുന്ന പലതരത്തിൽപ്പെട്ട പ്രൊഫഷണൽ കോഴ്സുകളിലൂടെയൊക്കെ കടന്നു പോകുന്നൊരു വലിയ കാലഘട്ടം മുഴുവൻ പഠനം എന്നൊരൊറ്റ വിഷയത്തിന് വേണ്ടി മാറ്റിവെക്കുന്നവരാണ് വിദ്യാർത്ഥികൾ. അവരങ്ങനെ മാറ്റിവെച്ച് ഒരു കല ഒരു വിദ്യാലയത്തിലെ പഠനം കഴിഞ്ഞ് പത്ത് കഴിഞ്ഞോ പ്ലസ് ടു കഴിഞ്ഞോ ഒക്കെ പുറത്തിറങ്ങിയ ശേഷം നമ്മൾ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇപ്പോൾ ഒരു ഒരു പതിനഞ്ച് വർഷം പഠനത്തിന് വേണ്ടി മാറ്റിവെച്ചല്ലോ, ഇങ്ങനെ മാറ്റിവെച്ച പതിനഞ്ച് വർഷങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഓർമ്മയിലുള്ള ഒരു നാല് ദിവസങ്ങൾ പറയൂ എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന ആ നാല് ദിവസത്തിൽ ഒരിക്കലും റെഗുലർ ഡേയ്സ് ഉണ്ടാവില്ല, സാധാരണ ദിവസങ്ങൾ ഉണ്ടാവില്ല. അവർ പറയുന്ന ആ നാല് ദിവസങ്ങളിൽ ഉറപ്പായും നമ്മൾ ഇങ്ങനെ ഒത്തുകൂടിയ ടൂറ് പോയ ദിവസങ്ങൾ, യൂത്ത് ഫെസ്റ്റിവലിൻ്റെ ദിവസങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സ്പെഷ്യൽ ഡേയ്സ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഓർമ്മയിൽ നിൽക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ വിദ്യാലയത്തിലെ കുട്ടികളുടെ ഈ വിദ്യാലയത്തെക്കുറിച്ചുള്ള ഓർമ്മയുടെ കണക്ക് പുസ്തകത്തിലെ ഒരു പേജിൽ എൻ്റെ കൂടി പേര് എഴുതി ചേർക്കാൻ പറ്റിയതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. അതിനെന്നെ ക്ഷണിച്ചതിന് ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. പ്രിയപ്പെട്ട ഹാരിസ്ക, പ്രിയപ്പെട്ട സ്വരാജ്, ഇവരൊക്കെയാണ് എന്നെ ഈ ചടങ്ങിന് വേണ്ടി ക്ഷണിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞു ഡേറ്റിൻ്റെതാണ് വരണം. അപ്പോൾ ഇവർ ഈ ഹാരിസ്ക്ക് എന്നോട് പറഞ്ഞു, ഡേറ്റ് പറഞ്ഞിട്ട് പറഞ്ഞു ഇങ്ങനെ ഇന്ന ഫംഗ്ഷനാണ് വരണം എന്ന് പറഞ്ഞു. ഞാൻ ഹാരിസ്ക്കയോട് പറഞ്ഞു ഞാനൊന്ന് നോക്കട്ടെ, കാരണം ക്രിസ്മസ് ഒക്കെ അടുത്ത് വരുന്ന സമയമാണ്. അന്നൊരു ഒരു പരിപാടി ഇങ്ങനെ എന്നോടൊരു കമ്മിറ്റിക്കാർ ചോദിച്ച് നിൽക്കുന്നുണ്ട്, അത് വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, അത് കൺഫേം ആയിട്ടില്ല, വർത്താനം പറഞ്ഞ് നിൽക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഹാരിസ് ഞാൻ അത് കുഴപ്പമില്ല, ഒഴിവാണെങ്കിൽ വന്നാൽ മതി, ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലായില്ല ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞത് എന്തിനാന്നുള്ളത് അതിൻ്റെ ഇടയിൽ. പക്ഷേ അദ്ദേഹം പ്രാർത്ഥിച്ചു എന്ന് തോന്നുന്നു, ആ പരിപാടി ക്യാൻസലായി, എനിക്കിവിടെ വരാൻ പറ്റി. അപ്പോൾ ഇനി വെറുതെ എൻ്റെ പരിപാടി ബാക്കിയുള്ള പരിപാടി പ്രാർത്ഥിച്ചില്ലാണ്ടാക്കരുത്, എപ്പോഴെങ്കിലും വിളിച്ചാൽ നേരത്തെ മെസ്സേജ് വിട്ടാൽ മതി, ഞാൻ വന്നോളാം, ഒരു കുഴപ്പവുമില്ല. മാത്രവുമല്ല, ജി ശങ്കരക്കുറുപ്പിന് ഓടക്കുഴൽ അവാർഡ് കിട്ടിയതിനെക്കുറിച്ചും എം ടി വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠം ലഭിച്ചതിനെക്കുറിച്ചുമെല്ലാം പഠിച്ച്, നന്നായി പഠിച്ച്, അതിനുശേഷം പഠിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ട് അധ്യാപികയായി, പ്രധാന അധ്യാപികയായി പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ്റെ മികച്ച അധ്യാപികയ്ക്കുള്ള പുരസ്കാരം നേടിയ ഒരു ടീച്ചർ എനിക്ക് ഫ്ലവേഴ്സ് ടി വിയുടെ അവാർഡ് കിട്ടിയ കാര്യം കാണാപ്പാഠം പഠിക്കേണ്ടി വന്നതിലുള്ള എൻ്റെ ഖേദം കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. പാവമുണ്ട്, അതൊക്കെ കാണാപ്പാഠം പഠിച്ചു വന്ന് അതും പ്രസംഗിച്ചു. വലിയ സന്തോഷം. ഈ ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുക വഴി പലപ്പോഴും നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ കുട്ടികളുടെ പലതരത്തിലുള്ള സർഗവാസനയെക്കുറിച്ചും സന്തോഷത്തെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ പലതവണ പറഞ്ഞത്. ഇതിൽ ആദ്യം പറഞ്ഞ ഒരു കാര്യം അധ്യാപകരെയാണ്. ഞാൻ അവരെ വലിയ തോതിൽ അംഗീകരിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. ഞാൻ ഇവിടെ വരുന്നതിന് തൊട്ട് മുമ്പ് ഇന്നിവിടെ പരിപാടി അവതരിപ്പിക്കാൻ പോകുന്ന പിള്ളേരുടെ എല്ലാം കൂടെ ഒന്ന് അടുത്ത് ചെന്ന് കണ്ടിട്ടാണ് വന്നത്. സത്യത്തിൽ ഇവിടെ ഉള്ളതിനേക്കാൾ കൂടുതൽ പിള്ളേർ അവിടെ ഉണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ആൾ കുറവ്. അത്രയും പിള്ളേർ ഒരുങ്ങി നിൽക്കുകയാണ് പരിപാടികൾക്ക് വേണ്ടിയിട്ട്. അതിൻ്റെ പുറകിലുള്ള ഒരു അധ്വാനം ചെറുതല്ല. കാരണം ഞാൻ സ്റ്റേജിൽ പരിപാടി ചെയ്യുന്ന ആളാണ്. ഇവർ പഠിപ്പിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടിനെ പറ്റി പറഞ്ഞാലോ പഠിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടിനെ പറഞ്ഞാലോ പക്ഷേ എനിക്കറിയില്ല. കാരണം ഞാൻ ആ പ്രദേശത്ത് അത്ര അഗ്രഗണ്യനായിരുന്നില്ല. പക്ഷേ സ്റ്റേജ് പരിപാടി അവതരിപ്പിക്കുന്ന മേഖലയിൽ ഞാൻ ജോലി ചെയ്തിട്ടുള്ളതാണ്, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ അധ്വാനത്തെക്കുറിച്ച് എനിക്ക് വലിയ തോതിൽ അറിയാം. അതിലൊന്നാമത്തേതും പ്രധാനപ്പെട്ടതുമായ കാര്യം, അങ്ങനെ ഒരു കയ്യിലൊരു ചൂരലുമായി നടക്കുന്ന ടീച്ചർ ഇപ്പം ഒരു സ്കൂളുകളിലുമില്ല. ഞാൻ പഠിക്കുമ്പോൾ വരുമ്പോൾ ടീച്ചർമാരൊക്കെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ലാത്തിച്ചാർജ് നടത്തുന്ന പോലെയായിരുന്നു ഞങ്ങളുടെയൊക്കെ സ്കൂളിൽ. ഉറുമി വീശുന്ന പോലെ അടിച്ച് ഞങ്ങളൊക്കെ ആ വഴി ഈ വഴി ഓടി അക്രമം, അടിപിടി, പോലീസ് പറഞ്ഞാൽ കേൾക്കുമോ നമ്മളൊക്കെ, അതുമില്ല. പക്ഷെ ഇവരെ എല്ലാം ഒരു സ്നേഹാധിപത്യത്തിനപ്പുറം നമുക്ക് പേടിപ്പിക്കാനോ ഒന്നും പറ്റുന്നില്ല. അതിൻ്റെ ഒരു ഗുണവും വലുതാണ്. അതുപോലെ തന്നെ ടീച്ചർമാരെ സംബന്ധിച്ചിടത്തോളം ഈ ജോലി വൈകിട്ടൊരു നാല് മണിക്ക് തീരുന്ന ജോലിയല്ല. ഞാൻ എൻ്റെ മക്കളെയൊക്കെ കാണുന്നുണ്ട്, ഇവരൊക്കെ ടീച്ചർമാരൊക്കെ സന്ധ്യ കഴിഞ്ഞൊക്കെ ഫോൺ ചെയ്യുന്നുണ്ട്. രാത്രി എട്ട് മണിക്കും പത്ത് മണിക്കും ഒക്കെ അമ്മയുടെ ഫോണെന്ന് വന്ന് എന്തിനാ ടീച്ചറെ വിളിക്കാനാന്നും പറഞ്ഞ് വിളിക്കുകയാണ്. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് വല്ല ഉത്സവപ്പറമ്പിലൊക്കെ ചെന്ന് നിൽക്കുമ്പം ടീച്ചർ അതിലേ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പറമ്പ് വഴി ചാടി ഓടിക്കളയും. ഞങ്ങളെ കൊണ്ടൊന്നും ആ ടീച്ചറിന് ഒരു ഉപദ്രവവും ഇല്ലായിരുന്നു. ഇപ്പോഴുള്ള എല്ലാ പിള്ളേരും ഇവരെ ഇരുപത്തിനാല് മണിക്കൂറും ഫോളോ ചെയ്യുന്നുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറും വിളിക്കുന്നുണ്ട്. പാഠ്യ പാഠ്യേതര പദ്ധതികൾ എന്ന് പറയുന്നതിൽ പാഠ്യേതര പദ്ധതികൾ ഇപ്പം ഒരുപാടാണ്. എല്ലാ ദിവസവും പലതരത്തിൽപ്പെട്ട ദിവസങ്ങൾ വന്നു. ആ ഡേ, ഈ day, colour day, flower day എന്നൊക്കെ പറഞ്ഞ് കുറേ ഡേയ്സ് വന്നു. ഇതിനെല്ലാം നമ്മൾ നമ്മുടെ കുട്ടികളെ സജ്ജരാക്കണം, നിർത്തേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ഇതിനിടയിൽ ഈ കോവിഡ് വന്ന സമയത്ത് കുട്ടികളെല്ലാം ഓൺലൈനിലെ പഠനത്തിലേക്ക് പോയി. അപ്പം ചില ആളുകൾക്ക് പഠിക്കാൻ മൊബൈൽ ഫോൺ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ആ മൊബൈൽ ഫോൺ സംഘടിപ്പിക്കുകയും കൊടുക്കുകയും ഒക്കെ വരുന്ന ഒരു ചടങ്ങിൽ പങ്കെടുത്ത ശേഷം തിരിച്ചു വരുന്ന വഴി എൻ്റെ കൂടെയുള്ള ഒരു സുഹൃത്ത് ഇങ്ങനെ പറഞ്ഞു, സത്യത്തിൽ ഇനി ഫിസിക്കൽ സ്കൂളുകളുടെ കാലം കഴിഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല. എന്തിനാണ് ഒരു ബിൽഡിംഗ് ഒക്കെ കെട്ടി ഇത്രയും സ്കൂളിൻ്റെ ഗ്രൗണ്ടും ഇതൊക്കെ ഉണ്ടാക്കുന്നത് എന്തിനാണ്? കുട്ടികൾക്ക് അവനവൻ്റെ വീട്ടിൽ ഇരുന്ന് സൗകര്യം പോലെ ഓൺലൈനിൽ ഒരു അധ്യാപികയ്ക്ക് എത്ര പേരെ പഠിപ്പിക്കാം? ഇപ്പം നാൽപ്പത്തഞ്ച് പേരെയല്ലേ പറ്റുള്ളൂ, ഓൺലൈനിലാണെങ്കിൽ കുറേ ആളുകളെ പഠിപ്പിച്ചൂടെ എന്നൊക്കെ പറഞ്ഞു. ഇവനിത് പറഞ്ഞത് കേട്ട ശേഷം ഞാൻ ഈ വിഷയത്തിൽ ഒരു കാര്യം അന്വേഷിച്ചു, നാളെകളിൽ ഇതില്ലാതാകുമോ, എന്താണ് ഇതിൻ്റെ ഭാവി എന്ന കാര്യത്തെക്കുറിച്ച്. ഇതൊക്കെ ലോകം മുഴുവൻ പഠനം നടത്തിയ ഒരു വിഷയമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരു മൊബൈൽ ഫോണിലിരുന്നൊരു മുറിയിലിരുന്ന് ഒറ്റയ്ക്ക് പഠിക്കുന്നതിനേക്കാളും നമ്മൾ പഠിക്കുന്ന വിഷയങ്ങളെക്കാളും അപരൻ നമുക്കൊരു ബാധ്യത അല്ലാതായിരിക്കാൻ നമ്മൾ ഒന്നിച്ച് ചേർന്ന് നിൽക്കാൻ എല്ലായ്പ്പോഴും ഇതുപോലെയുള്ള സ്ഥലങ്ങൾ വലിയ ആവശ്യമാണ്. നമ്മൾ ഒത്തുചേരുക എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രസക്തി ഇവിടെയേ കിട്ടൂ. ഇവിടെയാണ് എല്ലാ തരത്തിലുള്ള ആളുകളുമായി കുട്ടികൾ ഇടപെടുന്നത്, ഇവിടെയാണ് കുട്ടികൾ പരസ്പരം സ്നേഹം പങ്കുവെക്കുന്നത്, ഒന്നിച്ച് നിൽക്കുന്നതുമെല്ലാം. ഇപ്പോൾ ഒരു ഒരു ചിമ്പാൻസിയും ഒരു മനുഷ്യനും തമ്മിൽ ഇടിയുണ്ടാക്കിയാൽ ഉറപ്പായിട്ടും ചിമ്പാൻസി ജയിക്കും, നമ്മൾ തോറ്റുപോകും. പക്ഷേ ഒരു നാൽപ്പത് മനുഷ്യനും നാൽപ്പത് ചിമ്പാൻസിയും തമ്മിലൊരു വഴക്കുണ്ടാക്കിയാൽ മനുഷ്യൻ ജയിക്കും. കാരണം മനുഷ്യൻ്റെ ഒരു വലിയ കപ്പാസിറ്റിയും മനുഷ്യനിന്ന് ലോകം ഭരിക്കുന്ന അവസ്ഥയിലേക്കും എത്തിയത് നമ്മുടെ ഒരു കോർഡിനേഷൻ കപ്പാസിറ്റി കൊണ്ടാണ്. നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്തത് നമ്മുടെ ഒരു കോർഡിനേഷൻ കപ്പാസിറ്റി കൊണ്ടാണ്. ആളുകളെ തമ്മിൽ പെട്ടെന്ന് കോർഡിനേറ്റ് ചെയ്തൊരു പരിപാടി ഒപ്പിക്കാനുള്ള നമ്മുടെ ഒരു ശേഷി കൊണ്ടാണ്. അതുണ്ടാകുന്നത് ഈ ചെറിയ പ്രായത്തിലെ ഇവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ടാണ്. ഇന്നലെ എൻ്റെ മോനെ കൊണ്ടൊരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ ക്രിസ്മസ് അടുത്ത് വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ അവിടെ ഒരു പൂച്ചയ്ക്ക് ക്രിസ്മസ് അപ്പൂപ്പൻ്റെ തൊപ്പിയൊക്കെ വെച്ചിട്ടൊരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവർ. ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ്റെ തൊപ്പിയും ഒരു നക്ഷത്രമൊക്കെ പിടിച്ചൊരു പൂച്ചയുടെ പ്രതിമ കണ്ടു ഒരു കടയിൽ. എൻ്റെ മോൻ ഇത് കാണുകയും വളരെ സന്തോഷത്തോടു കൂടി ചിരിക്കുകയും എക്സൈറ്റ് ആയിട്ടാവുകയും അതിൻ്റെ ചുറ്റും നടക്കുകയും നോക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു, ഒരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് പുതുതായി ഒന്നും തന്നെ കാര്യമായിട്ടില്ല. ഈ മുപ്പത് വയസ്സിനുള്ളിൽ ഉണ്ടായ അനുഭവങ്ങളുടെ ആവർത്തനങ്ങളാണ് പിന്നീട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു കുട്ടിയെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഇവർക്ക് ഈ ലോകത്തുള്ള ഒരുപാട് കാര്യങ്ങൾ പുതിയതാണ്. ഇവരുടെ ഓരോ ദിവസവും പുതിയതാണ്. അഞ്ചാറ് വയസ്സുള്ള ഒരാൾ ഒരു ദിവസം നൂറ് ചോദ്യം വരെ കുട്ടികൾ ചോദിക്കും എന്നാണ് പറയുന്നത്. അവർക്ക് ഈ പുതിയ ലോകത്തെ അവരുടെ ആ എക്സൈറ്റ്മെന്റ് ചോരാതെ എങ്ങനെ നിലനിർത്തി കൊടുക്കാം? നമ്മളും മുപ്പത് കഴിഞ്ഞാലും ഒക്കെ ഇതിൻ്റെ എക്സൈറ്റ്മെന്റ്, ഓരോ കാര്യങ്ങളോടുള്ള നമ്മുടെ എക്സൈറ്റ്മെന്റ് കുറയാതെ നമുക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അത് നമ്മുടെ സന്തോഷത്തെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്.
സന്തോഷം എന്ന് പറയുന്നതൊരു വലിയ ആവശ്യമുള്ള സാധനമാണല്ലോ. ഇന്നിപ്പോൾ ഞാൻ കുട്ടികളുടെ പരിപാടി നിങ്ങൾ കാണുമ്പോഴുമൊക്കെ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷമാണ്. ഇതിൽ സന്തോഷം സമാധാനം എന്ന് പറയുന്നതിൽ ഇപ്പോൾ സമാധാനം സത്യത്തിൽ ബോറടിക്കുന്ന ഒന്നായി. നമ്മൾ ചില അമ്മമാരൊക്കെ വീട്ടിലിരിക്കുന്നുണ്ടോ, ഒരു പണിയും ചെയ്യാണ്ട് ഒരു ഒരു മണിക്കൂറൊക്കെ വെറുതെ സിറ്റൗട്ടിരിക്കും. ഇച്ചിരി പ്രായ ആൾക്കാരൊക്കെ. നിങ്ങളൊരു പത്ത് മിനിറ്റ് ഇരുന്ന് നോക്കണം നമുക്ക് പറ്റണുണ്ടോന്ന്. ഒന്നും ചെയ്യാണ്ട് വെറുതെ ഇരിക്കാൻ പറ്റില്ല. ഇപ്പം നമുക്ക് സമാധാനമായിട്ടിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു ബോറടിക്കുന്ന സ്ഥലമായിട്ട് മാറി. സമാധാനവും സന്തോഷവും നമുക്ക് ഒരുപോലെ ആവശ്യമുള്ളതാണ്. അതിലേക്കൊക്കെ എത്താൻ, ഇവരെ മോൾഡ് ചെയ്യാൻ എപ്പോഴും നല്ല വിദ്യാലയങ്ങൾ, അവിടെയുള്ള നല്ല അധ്യാപകർ, മാതാപിതാക്കൾ, ഇവരുടെ എല്ലാം ഒരു സംയുക്തമായ പ്രവർത്തനത്തിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ ഏറ്റവും ഭംഗിയായി കഴിഞ്ഞ് ഇരുപത് വർഷം പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയം എന്ന നിലയിൽ ആ ക്ഷണം എനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. പിന്നെ ഇപ്പം സാറിങ്ങനെ പ്രസംഗിച്ചിട്ട് പോകുമ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ഭാഗത്തു നിന്നൊന്നും വലിയ പ്രസംഗമൊന്നുമല്ല പ്രതീക്ഷിക്കുന്ന, പരിപാടികൾ പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ന്യായമാണ്, സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഞങ്ങളെ കണ്ട അപ്പം തന്നെ മൈക്കെടുത്ത് തന്നിട്ട് എന്തെങ്കിലും പരിപാടി പറയുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്നെ പറ്റി എന്നെ കാണുമ്പോൾ അങ്ങനെ ചിന്തിക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. പക്ഷേ പി ടി ഉഷയാണ് ഇന്നിവിടെ ഗസ്റ്റായിട്ട് വന്നിരുന്നെങ്കിൽ സാർ എന്ത് വിചാരിക്കുമെന്ന് എനിക്കറിയത്തില്ല. മാഡം ഇവിടം വരെ വന്നതല്ലേ, എല്ലാവരും ഒരു നൂറ് മീറ്റർ ഓട്ടം പ്രതീക്ഷിക്കുന്നുണ്ട്, സ്റ്റേജിൽ നിന്ന് ഇറങ്ങി ഒന്ന് അതിലേ ഓടിയിട്ട് ഇതിലേ ഓടി ഒന്ന് കയറി വരാവോ എന്ന് ചോദിക്കുമോ എന്ന് ഞാൻ എപ്പോഴും സംശയിക്കുന്നുണ്ട്. കയ്യടിക്കൊക്കെ ജി എസ് ടി ഏർപ്പെടുത്തിയിട്ടില്ല കേട്ടോ, വേണേ അടിക്കാൻ നിങ്ങൾ, എനിക്ക് തരണമെന്നില്ല, പിള്ളേർ വരുമ്പോഴെങ്കിലും കൈയടിച്ച് കൊടുക്കണം പിള്ളേർക്ക് നല്ലോണം, എന്നാലേ അവരുടെ പരിപാടികളൊക്കെ ഗംഭീരമാവുള്ളൂ. അങ്ങനെ ചോദിച്ചു. അപ്പം പിന്നെ ഞാൻ കുറേ സ്കൂളുകളിൽ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നിയൊരു കാര്യം, രണ്ട് ഭാഷയിൽ ഡബ് ചെയ്തിട്ടുള്ള അനൗൺസ്മെൻറ്റ് ഇവിടെ മാത്രമേ ഉള്ളൂ. കാരണം ഇംഗ്ലീഷും ഉണ്ട് മലയാളവും ഉണ്ട് എല്ലാത്തിൻ്റെ. ബാക്കി ചിലത്ത് ഇംഗ്ലീഷ് മാത്രമായിരിക്കും, ചിലപ്പോൾ മലയാളം മാത്രം, എല്ലാം ഇംഗ്ലീഷും മലയാളത്തിലും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എന്നെ പോലുള്ള പാവങ്ങൾക്ക് വലിയ സഹായകരമാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഞാനെന്തോ ഈ നാൽപ്പത്തേഴില് ബ്രിട്ടീഷുകാരെ പറഞ്ഞു വിട്ടതിന് ശേഷം ഞാൻ ഇംഗ്ലീഷുമായിട്ട് അത്ര വലിയ ചേരുന്ന പരിപാടിയല്ല. പല സന്ദർഭങ്ങളിലും ഞാൻ പറയുന്ന ഇംഗ്ലീഷ് മനസ്സിലാക്കാൻ മാത്രമുള്ള വിദ്യാഭ്യാസ കുറവ് എനിക്ക് എതിരെ വരുന്നവർക്കുണ്ടാകാറില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ മലയാളം തന്നെയാണ് പല സന്ദർഭങ്ങളിലും സംസാരിക്കാറ്. പക്ഷേ ഇംഗ്ലീഷുകാരെ ദൈവം പറ്റിച്ചു. അവർക്ക് ഇരുപത്താറ് അക്ഷരങ്ങളെ കൊടുത്തുള്ളൂ. മലയാളിക്ക് അൻപതിലധികം അക്ഷരങ്ങൾ തന്നു, വള്ളി തന്നു, പുള്ളി തന്നു, കുനിപ്പ് തന്നു, ദീർഘം തന്നു, പിന്നെ ലാസ്റ്റൊക്കെ ഇൽ ഇന്ന് ഇന്ന് ഇപ്പിണെന്ന് പറഞ്ഞ് കുറേ അക്ഷരങ്ങൾ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടാണ്, നിങ്ങളതൊന്നും ഉപയോഗിച്ചിട്ട് തന്നെ വർഷങ്ങളായി എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അത്രയധികം പദ വലിപ്പമുള്ള ഭാഷയാണ്, ഈ ശ്രേഷ്ഠ ഭാഷ പദവി കിട്ടിയ ഭാഷയാണ് മലയാളം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷിൽ സൂര്യന് സൺ എന്ന് പറഞ്ഞാൽ രണ്ടാമതൊരു വാക്കില്ല. മലയാളത്തിൽ സൺ സൂര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർക്കൻ, ദിവാകരൻ, ജോർജ്, ജോസഫ്, എന്ത് ഹാരിസ്, എന്ത് പറഞ്ഞാലും സൂര്യൻ തന്നെയാണ്. കണ്ണിന് ഐ എന്ന് പറഞ്ഞാൽ രണ്ടാമതൊരു വാക്കില്ല. മലയാളത്തിൽ കണ്ണിന് മുപ്പതിലധികം പര്യായ പദങ്ങളുണ്ട്. മാത്രമല്ല മലയാളി തമിഴ്നാട്ടിൽ പോയാൽ തമിഴ് പറയും, ആന്ധ്രയിൽ പോയാൽ തെലുങ്ക് പറയും, കർണാടകത്തിൽ പോയാൽ കന്നഡ പറയും, ചൈനയിൽ പോയാൽ ചൈനീസ് പറയും, ഫ്രാൻസിൽ പോയാൽ ഫ്രാൻസീസ് പറയും. പക്ഷേ മലയാളി പറയുന്നത് പോലെ മലയാളം പറയാൻ ഇന്നേ വരെ ഈ ലോകത്ത് മറ്റൊരു ഭാഷക്കാരനും പറ്റിയിട്ടില്ലെന്നുള്ളതാണ് മലയാള ഭാഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അത് പറഞ്ഞ് ശീലിച്ചവരാണ് നമ്മൾ എന്നുള്ളത് കൊണ്ടും കൂടെയാണ് നമുക്ക് എവിടെ പോയാലും എങ്ങനെയെങ്കിലുമൊക്കെ മലയാളികൾ അവിടെ പിടിച്ചു നിൽക്കുന്നതും ജീവിക്കുന്നതും അവിടുത്തെ യാത്രകളിൽ നമ്പർ വൺ ആകുന്നതും. ഈ നമ്പർ വൺ ആകുന്നതിനകത്തും നേരത്തെ പറഞ്ഞു, നമ്മൾ ഈ മൂന്നാം ലോക വർഷങ്ങളിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മര്യാദകളെന്ന് പറയുന്നത് നമ്മൾ കുറേയൊക്കെ പറയുമെങ്കിലും, കാരണം സാറ് സന്ത ഒരു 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 കാര്യം മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ജീവിതം ഒരു മത്സരം മാത്രമല്ല, ഒരു യാത്രയാണ് എന്നൊരു വരി ഞാൻ അതിനകത്ത് ശ്രദ്ധിച്ചിരുന്നു. കാരണം ഈ നമ്മളെ ഇപ്പോൾ ഒരു ഒരു ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെൻറ്റും റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റിലും തമ്മിലുള്ള പ്രധാന വ്യത്യാസം, റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റ് ശാന്തമായിരിക്കും, എല്ലാവർക്കും അവിടെ ഒരു സീറ്റുണ്ട്, നമ്പറിൽ ഇരുന്നാൽ മതി. ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ അങ്ങനെയല്ല. നമുക്കൊരു സീറ്റ് കിട്ടണമെങ്കിൽ നമുക്കൊരു മിടുക്ക് ആവശ്യമുണ്ട്. നമ്മൾ ഒരു ഒരു അടുത്ത സ്റ്റേഷനിൽ എണീക്കുന്നവൻ്റെ മുഖഭാവം കൊണ്ട് നേരത്തെ മനസ്സിലാക്കി അവൻ്റെ അടുത്ത് ചെന്ന് നിന്ന് തിക്ക് തിരക്കി ഓൺ ടൈമിൽ കൃത്യമായിട്ട് ആ സീറ്റ് ചാടി വീണ് ആ സീറ്റ് പിടിച്ചാലൊക്കെ പറ്റുള്ളൂ. അത് അവിടെ നിന്നല്ല, സ്കൂളുകളിൽ പോലും. ഞാനൊക്കെ പഠിക്കുന്ന സ്കൂളിൽ മൂന്ന് പൈപ്പും അറുന്നൂറ് പിള്ളേർ വരുന്നു. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വിട്ട കൈ കഴുകുന്നിടത്ത് ഒരു ഇടിയുണ്ട്. അതിനകത്തൂടെ തോരന്ന് കയറി കൈ കഴുകി ഇറങ്ങി വരിക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ജീവിക്കാൻ പഠിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മൾ എവിടെ പോയാലും ഈ പണി നടക്കുമായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞ വിഷയം അതാണ്. അപ്പം ഈ ഇത്തരത്തിലുള്ള പരിപാടികളിലൂടെ ഇവരെ നമ്മൾ മുന്നിലേക്ക് കൊണ്ടുപോകുക എന്ന് പറയുന്നത് വലിയ ആവശ്യമാണ്. ആളുകൾ ഇപ്പോൾ എ ഐ വരുന്നു, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ഒരു വിദ്യാഭ്യാസത്തിന്റെ അവസ്ഥയെന്ന് പറയുന്നത്, പണ്ട് മനുഷ്യൻ വിതയ്ക്കാനും കൊയ്യാനും പഠിച്ചാൽ അവനൊരു ഇരുന്നൂറ് കൊല്ലം സുഖമായിട്ട് മനുഷ്യൻ വേറൊന്നും അറിയണ്ടായിരുന്നു. ഇപ്പോൾ എന്ത് പഠിച്ചാലാണ് അതിന് ഇരുപത് വർഷം കഴിഞ്ഞാൽ ഒരു പ്രസക്തി ഉള്ളത് എന്ന് ലോകത്തെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ വിചക്ഷകന്മാർക്ക് പോലും മനസ്സിലാകാത്ത കാലത്തേക്കാണ് ലോകം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എന്താണ് ഇപ്പോൾ പഠിക്കേണ്ടത്? ഇപ്പോൾ എന്ത് പഠിച്ചാലാണ് അതിനൊരു ഇരുപത് വർഷം കഴിഞ്ഞാൽ ഇതേ ലെവലിൽ പ്രസക്തി ഉണ്ടാകുക എന്നത് നമുക്കറിയില്ല. എ ഐയെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ എ ഐ എന്നതിനപ്പുറം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനേക്കാളും വളരെ പ്രാധാന്യത്തോടെ നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ട ഒന്നാണ് ഇമോഷണൽ ഇന്റലിജൻസ്, ഇ ഐ എന്ന് പറയുന്നത്. വളരെ വൈകാരികമായി എല്ലാത്തിനെയും സമീപിക്കുകയും വളരെ വൈകാരികമായി കാര്യങ്ങളെ എടുക്കുകയും പെട്ടെന്ന് വിഷമിക്കുകയും പെട്ടെന്ന് കരയുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ ജീവിതം യാത്രയാണെങ്കിലും മത്സരമാണെങ്കിലും മുന്നിലേക്ക് പോകാൻ ഒരു കരുത്ത്, മര്യാദകളോട് കൂടിയ കരുത്ത് ആവശ്യമാണ്. അത് പ്രാപ്തരാക്കാൻ ഈ പരിപാടിയിലൂടെ ഇവർക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. എന്നോട് എന്തെങ്കിലും പരിപാടി അവതരിപ്പിക്കുമെന്ന് ചോദിച്ചുകൊണ്ട് മാത്രം ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളതും നിങ്ങൾ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതായിട്ടുള്ളൊക്കെ ഉള്ളൊരു ഐറ്റം തന്നെയാണ്. അങ്ങനെ വലിയ പുതിയ പരിപാടിയൊന്നുമില്ല. എങ്കിലും നമ്മുടെ ഞാൻ മലയാള ഭാഷയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് നമ്മുടെ വ്യഞ്ജനാക്ഷരങ്ങളുടെ ആദ്യത്തെ അക്ഷരമായ ക എന്ന് പറയുന്ന അക്ഷരം നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ എത്ര തവണ ഉപയോഗിക്കുന്നു, കായ്ക്ക് എന്തുമാത്രം കഴിവുകളുണ്ട് തുടങ്ങി കായുടെ കഴിവുകളെക്കുറിച്ച് വളരെ വേഗത്തിൽ പറയുന്ന ഒരു ഇനമാണ്. ശ്രദ്ധയേറിയ വീക്ഷണം ആവശ്യമായ ഒരു ഇനമാണ്. തലച്ചോറ് നാക്കുമായിട്ടുള്ള കണക്ഷൻ പിടിച്ചുകൊണ്ടുള്ള ഒരു ഇനമാണ്. അപ്പോൾ ശ്വാസം വിടുന്ന ഗ്യാപ്പുകളിൽ നിങ്ങളുടെ കൈകൾ പ്രതീക്ഷിച്ചുകൊണ്ട് കാ എന്നുള്ള അക്ഷരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ വളരെ വേഗത്തിൽ പറയാം. രണ്ട് രണ്ടര മിനിറ്റ് മാക്സിമം വന്നാൽ വന്നു, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ പരിപാടി നിർത്തിക്കോളാം. അപ്പോൾ കായുടെ കഴിവുകളെ കുറിച്ച് ഞാൻ പറഞ്ഞു തുടങ്ങിയാണ്. കലാ കേരളത്തിലെ കഴിവുള്ള കലാകാരന്മാരെ കൈഡികൾ കൊണ്ട് കുളിർ ഒരുപ്പിക്കാനായി കൂടിയിരിക്കുന്ന കുടുംബങ്ങൾക്ക് എൻ്റെ കൂപ്പായിക്കൊള്ളാം. കൈക്കാണ് കരങ്ങളിൽ കട്ടി കുട്ടികൾ രക്ഷകൾ ക്രിക്കറ്റിൽ രണ്ട് കളിക്കിറക്കുന്ന കോഴയിലൊരുക്ക കമ്പിളി കുമ്പിളെ കനക്കറ് കപ്പത്തെല്ലാം കകാരന്മാരല്ല. അമേരിക്കയിലൊരുക്ക ക്ലിന്റൺ ഒരുക്ക ക്ലിന്റന് കാമിക്ക് മോണിക്കൽ ലെവൻസ്കിൽ രണ്ടുക. ലോകത്തിന്റെ അകത്തിന് സ്കൂട്ടറും സൈക്കിളിൽ കായുണ്ട്. കരയിൽ കാണുന്ന കല്ല് കട്ട കടൽ കട്ടെല്ലാം കായലിലെ കെട്ടിലെ കൊള്ളാവുന്ന കാര്യം കാ മാത്രമാണ്. കാകാരമാണ് കേരളത്തിന്റെ കരുത്തുള്ള ആകാരം. കരുത്തന്മാരെ കീഴ്പ്പെടുത്തുന്ന നാല് കാര്യങ്ങളാണ് കാമക്രോധം, കള്ള്, കാമിനി. നാലിലും കായുണ്ട്. കവിളി കേമൻ കാളിദാസൻ, കഥകളി കേമൻ കഥകളി കേമൻ അര കള്ള കള്ളമാരി കേമന കായംകുളം കൊച്ചുണ്ണി. ഇതൊരു കുരിശായം തോന്നുന്നുണ്ട്. കുരിശിൽ കിടന്ന ക്രിസ്തുണ്ട്. മറ്റൊരു ക്രിസ്തു കൃഷ്ണൻ കന്യാമറിയം കാശ് കുർബാന കബർ കല്ലറ കാശുരൂപം കൊന്ത. കാശ് കുറഞ്ഞാലോ കട കട കയറി കരഞ്ഞും കൊണ്ട് കുടിക്കും. കള്ള് കള്ളാണെങ്കിലും കൊല്ലം കല്ലുവാതികളും പിടിച്ച കാര്യം അറിയും. ഇത് ഞാൻ കേരളത്തെക്കുറിച്ച് പറയാം. കേരളം എന്ന് തുടങ്ങുന്നതിന്റെ കായലാണ്. കന്യാകുമാരിക്കും കാസർഗോഡ് കിടക്കാനാണ് കേരളം കൂനി കൂടി കുടികൊള്ളുന്നത്. കൂടാതെ കൂടുതലും കാ കൊണ്ടുള്ള ജില്ലകളാണ് കേരളത്തിൽ ലഭിച്ചത്. കൊല്ലം, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. കാശ്മീരിനെ കാണും കണ്ണിന് കുളിർമ കേരളം കാണുവാനാണ്. കാർഗിൽ കാണുന്ന കൂട്ട് കയ്യാങ്കളിൽ കേരളത്തിൽ കാണാനേ ഇല്ല. കരയ്ക്കും കടലുമിടെ കേരവൃക്ഷങ്ങളുമായി കേരളം കുടികൊള്ളുന്നു. കേരളത്തിലെ കാടുകളിൽ കടുവ, കരടി, കഴുത, കലമാൻ, കങ്കാരു, കാട്ടാന, കാട്ടുപോത്ത്, കുരു, കുരങ്ങ്, കീരി, കുരങ്ങ്, കുതിര, കോഴി, കുട്ടിത്തെ, കോബ്ര, കരിങ്കുരങ്ങ് എന്നീ കാട്ടു മൃഗങ്ങളുമുണ്ട്. ഇതൊരു കലയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കലയിൽ കൂടുതലും കായാണ്. കൂത്തു, കൂടിയാട്ടം, കാവടിയാട്ടം, കുറത്തിയോട്ടം, കുത്തിയോട്ടം, കടുവാളി, കോൽകളി, കോലന്തുള്ളൽ, കുമ്മാട്ടി, കഥകളി. ആയോധന കലകൾ മൂന്നും കായാണ്. കരാട്ടെ, കളരി, കുംഫു. കാണുന്നതും കാണാത്തതുമായ അവയവങ്ങളൊക്കെ കായാണ്. കൈ, കാല്, കണ്ണ്, കാത്, കരള്, കവിള്, കഴുത്ത്, കഷ്ണം, കൺപില്ല, കണ്ണ്, കുമ്പ, കിഡ്നി, കിടി, കുടവയർ എല്ലാം കാകാരമാണ്. കേരളത്തിലെ രാഷ്ട്രീയക്കാരെല്ലാം കാകാരന്മാരാണ്. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, കമാനം, കട്ടൗട്ട്, കള്ളപ്പണം, കയ്യാങ്കളി, കയറ്റുപറ്റ, കൊല, കത്തിക്കുത്ത്, കൂട്ടിക്കെടുപ്പ്, കോഴ, കൂട്ടുമുന്നണി കഴിഞ്ഞ് കേരളയിൽ വരെ എത്തിയിരിക്കുന്നു കേരളത്തിലെ കാകാരന്മാർ. എനിക്കിഷ്ടമുള്ള സിനിമാ താരങ്ങളെ വെച്ച് പറയാം. കണ്ണ് കാണാത്ത കുട്ടനെ കാണികളെ കരപ്പിക്കുകയും കലാഭവൻമണി കാലരമ്പിക്കുന്ന കാട്ടിരിമാനെന്ന കാ ഗാനമാണ് പാടിയത്. കാരുകരമില്ലാത്ത കുട്ടികൾ മാത്രം കരുമാടി കുട്ടനപ്പോൾ കൈകൊട്ട് പെണ്ണെ എന്ന് പറയുന്ന മറ്റൊരു കാഗാനമാണ് പാടിയത്. ഇനി ഞാൻ മറ്റു നടന്മാരെ ഇനി ഞാൻ കണ്ടു തീർത്ത കാ സിനിമകളെ കുറിച്ച് പറയാം. ഞാൻ കണ്ടു തീർത്ത മിക്ക സിനിമകളും കാ സിനിമകളാണ്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ കമലതം, കർമ്മതം, കളിയാട്ടം, കളിവീട്, കളിക്കളം, കളിഞ്ഞാല്, കഴകം, കമ്പോടം, കടൽ, കമ്മീഷ, കർമ്മ, കർണാടകം, കർണാടക, കള്ളന്തുറ, കള്ളുകല്ലിൽ, കണ്ണ് കരുതമ, കണ്ടത് കിടന്ന്, കടിഞ്ഞു കല്യാണം, കല്യാണ പറ്റുന്ന കല്യാണ കച്ചേരി, കളഞ്ചേരി, കല്യാണം, കടന്നടമ്പട്, കടമറ്റത്തച്ഛൻ, കള്ളിയങ്കാട്ട് നീലി, കനൽക്കാറ്റ്, കടൽക്കാറ്റ്, കടവ്, കല്ല് കൊണ്ടൊരു പെണ്ണ്, കന്യാകുമാരി കവിത, കണ്ടം വെച്ചുകൊട്ട്, കാട്ടത്തെ കിളിക്കൂട്, കക്കത്തുളരം, കാതൂർ കാതൂരം, കാണാൻ പറയത്ത്, കാരുടൻ, കാര്, കാനാപ്പനി, കാർണിവൽ, കാണാക്കനവ്, കാഞ്ചനം, കാവട്ടിയാട്ടം, കാട്ടുകുതിര, കാശ്മീരം, കാബൂളിവാല, കിരീടം, കിലുക്കം, കിലുക്കാൻ പറ്റിയ കിഴുക്കും പക്ഷേ കുറുപ്പണ, കണസവും, കുലപതി, കുലം, കൊക്കരക്കോയും കഴിഞ്ഞ്, കപ്പൽ മുതലാളിയും കഴിഞ്ഞ്, കെ ജി എഫും കഴിഞ്ഞ്, കിങ് ഓഫ് കൊത്തയും കഴിഞ്ഞ്, കണ്ണൂർ സ്ക്വാഡും കഴിഞ്ഞ് കാന്താര വരെ എത്തിയിരിക്കുന്നു കായലാരംഭിക്കുന്ന സിനിമകളെന്നും കൂടി പറഞ്ഞുകൊണ്ട് ഒരു ഇന്നിവിടെ ഔപചാരികമായി നിങ്ങളുടെ ഈ ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് എല്ലാ കുരുന്നുകളെയും നിങ്ങൾ എന്ത് നല്ല സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണോ ഈ വിദ്യാലയത്തിൽ ചേർത്തിരിക്കുന്നത്, ആ നല്ല സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.